നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പ്രമേഹ നിയന്ത്രണം എങ്ങനെയൊക്കെ സാധ്യമാക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം ഡയബറ്റീസ് കെയർ സെന്ററിന്റെ മേധാവി doctor Sreejith N Kumar doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണക്കാരുടെ രോഗമായിട്ട് ഇന്ന് പ്രമേഹം മാറിയിരിക്കുകയാണ്. അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
പ്രമേഹത്തിൻ്റെ താങ്കൾ സൂചിപ്പിച്ചതുമാതിരി പ്രമേഹത്തിൻ്റെ നിരക്ക് വളരെയധികം കൂടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇന്ന് ഏതാണ്ട് ഏഴ് കോടിയിലധികം ആളുകൾക്ക് പ്രമേഹമുണ്ട്. പ്രധാനമായി ഇതുണ്ടായിരിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലെ പോരായ്മ കൊണ്ടും വ്യായാമമില്ലായ്മ കൊണ്ടും അതുപോലെ ശക്തമായിട്ടുള്ള ജനിതക ഘടനയുള്ളത് കൊണ്ടാണ്, ഒരു കുടുംബ പാരമ്പര്യം ഉള്ളത് കൊണ്ടും. ഭക്ഷണത്തിൽ അമിതമായ ഊർജ്ജം ഉണ്ടായിരിക്കുന്നു. കൊഴുപ്പ്, അതുപോലെ തന്നെ അരി, ഗോതമ്പ്, കിഴങ്ങ് തുടങ്ങിയ അന്നജങ്ങളെല്ലാം നാം ഒരുപാട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ തുടർന്ന് പലർക്കും അമിതവണ്ണം ഉണ്ടായി. അമിതവണ്ണമെന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി നമ്മൾ പറഞ്ഞാൽ ഈ ഉദരഭാഗത്തെ ചുറ്റളവ്, അതായത് പുക്കിളിന് ചുറ്റുമുള്ള ഒരു അളവ് സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിൽ താഴെയും പുരുഷന്മാരിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ താഴെയും നിൽക്കുന്നതാണ് നല്ലത്. അതിൽ അതിനേക്കാളും ഈ ചുറ്റളവ് കൂടുന്തോറും പ്രമേഹ സാധ്യത വളരെയധികം കൂടുകയാണ്. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ ആധിക്യം കൊണ്ടും അതുപോലെ വ്യായാമമില്ലാത്തത് കൊണ്ടും ശരീരഭാരം വല്ലാതെ കൂടുകയും അതിനെ തുടർന്ന് ഇപ്പോൾ പല കുടുംബങ്ങളിലും ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ കുടുംബ പാരമ്പര്യവും അങ്ങനെ കിട്ടുന്നു. അപ്പം ഇതുകൊണ്ടാണ് ഇത്രയധികം പേർക്ക് പൊടുന്നനെ ഡയബറ്റീസ് ഉണ്ടായിരിക്കുന്നത്.
പലപ്പോഴും ലക്ഷണങ്ങളിലൂടെ ഇത് തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു സാധ്യത കൂട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് പിന്നെ പ്രമേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രമേഹത്തിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഒരുപാട് വെള്ളം ദാഹം, ഒരുപാട് മൂത്രം ഒഴിക്കേണ്ടി വരിക, അമിതമായി വിശക്കുക, അകാരണമായി ശരീരം മെലിയുക, ക്ഷീണം അനുഭവപ്പെടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും മുറിവുണങ്ങാതെ വരിക, ചൊറിച്ചിലുണ്ടാവുക, ഇ ഇത്തരത്തിലൊക്കെ ലക്ഷണങ്ങളുണ്ടാകാം. പക്ഷേ എല്ലാവർക്കും ലക്ഷണങ്ങൾ ഉണ്ടാകില്ല. ഏതാണ്ട് അൻപത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പലരും ഇത് അറിയുന്നില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ക്രമ പരിശോധിക്കുകയാണെങ്കിൽ മാത്രമേ, സാധാരണ നമ്മൾ പറയുന്ന ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിലൊരിക്കലുമെങ്കിലോ ഷുഗർ ഉണ്ടോ ഇല്ലയോ, ഗ്ലൂ ഗ്ലൂക്കോസ് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കാതിരിക്കുന്നത് ഈ രോഗം കണ്ടുപിടിക്കാൻ വൈകിക്കുന്നതിനും, അങ്ങനെ രോഗം കണ്ടുപിടിക്കുവാൻ വൈകുകയാണെങ്കിൽ ചികിത്സ വൈകും, ചികിത്സ വൈകുന്നത് സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രമേഹമില്ല എന്ന് ഉറപ്പ് വരുത്തുവാനുള്ള പരിശോധന ഇടയ്ക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ എൻ്റെ പേര് തോമസ് ഫിലിപ്പ്. ഞാൻ കരുണ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
ആ, എനിക്ക് മുപ്പത് വർഷമായിട്ട് ഈ ഷുഗറിൻ്റെ അസുഖമുണ്ട്.
അതെ
ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഇൻസുലിൻ എടുക്കുന്നു, രാവിലെയും വൈകിട്ടും ഇൻസുലിൻ എടുക്കുന്നു.
അതെ.
ഇന്ന് രാവിലെ പോയി ബ്ലഡ് അല്ല ടെസ്റ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടുണ്ട്.
ആഹാരത്തിന് ശേഷമാണോ?
അല്ല, ആഹാരത്തിന് മുന്നേ രാവിലെ ഫാസ്റ്റിങ്ങിൽ.
അത് ശരി, ഓക്കെ.
അപ്പോൾ അങ്ങോട്ട് കുറയുന്നില്ല ഡോക്ടർ, കൈക്കും കാലിനൊക്കെ അതിവേദനയാണ്.
അതെ, വേദനയുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം സൂചിപ്പിച്ചത് മാതിരി കുറച്ച് വർഷങ്ങൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ, സാധാരണ ശരാശരി ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് പല ആളുകൾക്കും ഗുളികയിൽ മാത്രം കുറയില്ല, ഇൻസുലിൻ കൂടി വേണ്ടി വരും. ഇദ്ദേഹം പറഞ്ഞു ഭക്ഷണത്തിന് മുമ്പ് ഇരുന്നൂറിലധികം ഉണ്ട്. അത് പിന്നെ വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ നമുക്ക് ഭക്ഷണത്തിന് മുമ്പ് നൂറും ഭക്ഷണത്തിന് ശേഷം നൂറ്റി അൻപതിലുമാണ് നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് നിർത്തേണ്ടത്. അപ്പം ഇത്രയും കൂടി നിൽക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നത് നമുക്ക് മരുന്ന് കുറച്ചുകൂടി ചിട്ടയായി ക്രമീകരിക്കേണ്ടതുണ്ടെന്നാണ്. അതിന് ഗുളിക ഗുളികകളുടെ അളവ് ക്രമീകരിക്കുകയും ഒപ്പം പലതരത്തിലുള്ള ഇൻസുലിനുണ്ട്. രാത്രി എടുത്താൽ രാവിലെ പ്രവർത്തിക്കുന്ന ഇൻസുലിനുണ്ട്, ഫാസ്റ്റിങ്ങിനെ കുറയ്ക്കാനുള്ള ഇൻസുലിനുണ്ട്, ഉടൻ പ്രവർത്തിക്കുന്ന ഭക്ഷണത്തിന് ശേഷമുള്ളതിനെ കുറയ്ക്കാനുള്ള ഇൻസുലിനുണ്ട്. അപ്പം ശരിയായ രീതിയിൽ മരുന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഷുഗറും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ മാതിരി പല നേരത്തെ ഷുഗർ പരിശോധിക്കുകയും എവിടെയാണ് കൂടി നിൽക്കുന്നത്, രാവിലെയാണോ ഉച്ചയ്ക്കാണോ രാത്രിയാണോ എന്ന് തിരിച്ചറിയുകയും ഏറ്റവും നല്ലതൊരു ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് സ്വയം പരിശോധിക്കുന്നതാണ്. അങ്ങനെ പരിശോധിച്ച് എവിടെ കൂടി നിൽക്കുന്നോ അതിനനുസരിച്ച് മരുന്ന് ചിട്ടയായി ക്രമീകരിക്കുകയാണെങ്കിൽ ഭൂരിപക്ഷം പേരിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒപ്പം നന്നായി ഭക്ഷണ ക്രമീകരണം വ്യായാമവും ചെയ്യേണ്ടതുണ്ട്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, സാധാരണയായിട്ട് പ്രമേഹം ഒരിക്കൽ ബാധിച്ചു കഴിഞ്ഞാൽ അത് ആജീവനാന്തം നിലനിൽക്കും എന്നുള്ളൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതങ്ങനെ തന്നെയാണോ?
തീർച്ചയായിട്ടും അതിന് രണ്ട് വശമുണ്ട്. അതായത് സി രക്തത്തിലെ ഗ്ലൂക്കോസ് ക്രമാതീതമായി ഉയരുന്നതാണ് പ്രമേഹം. സാധാരണ ഒരാളിൽ നൂറിൽ ഭക്ഷണത്തിന് മുമ്പ് നൂറിൽ താഴെയും ഭക്ഷണത്തിന് ശേഷം നൂറ്റി നാൽപ്പതിൽ താഴെയുമായിരിക്കും. ഇത് യഥാക്രമം ഭക്ഷണത്തിന് മുമ്പ് നൂറ്റി ഇരുപത്തി ആറിന് മുകളിലും ഭക്ഷണത്തിന് ശേഷം ഇരുന്നൂറിന് മുകളിലും വരുന്നതാണ് പ്രമേഹം. ഇതിനിടയ്ക്കുള്ളത് പ്രീ ഡയബറ്റീസ് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നത് ശരീരത്തിൽ ഇൻസുലിൻ്റെ അഭാവം കൊണ്ടോ അല്ലെങ്കിൽ ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്തത് കൊണ്ടോ ആണ്. അത് കുറച്ച് നാളുകൾക്ക് ശേഷം ഇൻസുലിൻ്റെ പ്രവർത്തനം ശരിയാകും എന്ന് നമുക്ക് ധരിക്കുക സാധ്യമല്ല. എന്നാൽ പോലും ഇതിനുള്ള പ്രധാന ഒരു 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 ഇതുണ്ടാക്കാനുള്ളൊരു പ്രധാന കാരണം അമിതവണ്ണമാണ്, ദുർമേധസ്സാണ്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടും, പല ആൾക്കാരിലും ഷുഗർ തിരിച്ച് നോർമലാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ള ഒരാൾക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് കൂടി നിൽക്കുകയാണെങ്കിൽ നന്നായി ഭക്ഷണം ക്രമീകരിച്ച് വ്യായാമം ചെയ്ത് ശരീരഭാരം ഏഴ് മുതൽ പത്ത് ശതമാനം കുറയ്ക്കുകയാണെങ്കിൽ ഈ പ്രീ ഡയബറ്റീസ് ഉള്ള ഏതാണ്ട് എഴുപത് ശതമാനം പേർ ഡയബറ്റീസിലേക്ക് പോകില്ല. ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് മരുന്നൊന്നുമില്ലാതെ തന്നെ നന്നായി ഷുഗർ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ഭക്ഷണത്തിന് മുമ്പ് നൂറ്, ശേഷം നൂറ്റമ്പത്, ഒരു മുപ്പത് ഇങ്ങോട്ടോ അങ്ങോട്ടോ ആകുന്ന എന്നിരിക്കാം. പക്ഷേ എന്ന് കരുതി ഡയബറ്റീസ് പൂർണ്ണമായി മാറിയെന്നും അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും എല്ലാം കഴിച്ച് വണ്ണം കൂട്ടാം എന്നുമല്ല അതിനർത്ഥം. അതിൻ്റെ അർത്ഥം ഭക്ഷണക്രമീകരണം വ്യായാമത്തിലൂടെ നാം ഇത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നു എന്നാണ്. ചില ആളുകൾക്ക് തുടക്കം മുതൽ ഗുളിക വേണ്ടി വരും, ചില ആളുകൾക്ക് ആദ്യത്തെ ഡയറ്റ് ആൻഡ് എക്സസൈസ് കഴിഞ്ഞിട്ട് മരുന്ന് വേണ്ടി വരും. പക്ഷേ ഏതായാലും ഭക്ഷണക്രമീകരണം വ്യായാമം തീർച്ചയായിട്ടും ജീവിതം മുഴുവൻ നാം പരിപാലിച്ചു പോകണം. അത് ഡയബറ്റീസ് ഉള്ളവർ മാത്രമല്ല, എല്ലാവരും ചെയ്യണം ഡയബറ്റീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഞാൻ കോതമംഗലത്തു നിന്നാണ്.
ആ, ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ആ സാറേ, എൻ്റെ എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ,
ആ വൈഫ് ഒരു മൂത്രത്തിൽ കല്ലിന്റെ ഒരു അസുഖമായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചു.
അതെ.
അതിനുശേഷമാണ് ഈ ഈ പ്രമേഹത്തിന്റെ ഒരു ഷുഗറിന്റെ ഒരു പ്രശ്നം കണ്ടു തുടങ്ങിയത്.
അതെ
അപ്പൊ അവർ ജി പി ടു എന്ന് പറഞ്ഞൊരു ഗുളിക തന്നു. ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇതിന് കുറവില്ല.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വീണ്ടും ചെന്ന് കഴിഞ്ഞ് പറഞ്ഞു ഗ്ലൈക്കോമെറ്റ് എന്ന് പറഞ്ഞൊരു ഗുളിക തന്നു.
അതെ അതെ
ഇപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ നൂറ്റി നാൽപ്പത് നൂറ്റി എൺപത് ഒക്കെ ആയി ഇങ്ങനെ വരികയാണ്.
ആ ആ ഓക്കെ. താങ്കളുടെ താങ്കളുടെ വൈഫിൻ്റെ കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ഭാര്യയുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ഡയബറ്റീസ് ഉണ്ടോ?
അതിനിപ്പം ഞാൻ അമ്മയ്ക്ക് ഉള്ളതായിട്ട് അറിയാം ഡെയിലി.
അറിയാം. അപ്പോൾ അതായത് ഇപ്പോൾ ഈ മരുന്ന് കഴിച്ചത് കൊണ്ടല്ല ഡയബറ്റീസ് വന്നിരിക്കുന്നത്.
ആ
ഈ അമ്മയ്ക്ക് ഒരു കുടുംബ പാരമ്പര്യമുണ്ട്. പിന്നെ ഏതെങ്കിലും മരുന്നുകൾ പ്രമേഹം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. അത് ഈ പിന്നെ നമ്മുടെ സ്റ്റീറോയിഡ് മരുന്നുകളും അതുപോലെ കൊളസ്ട്രോളിൻ്റെ സ്റ്റാറ്റിൻ മരുന്നുമൊക്കെ ചെറിയ അളവിൽ, സ്റ്റീറോയിഡ് ഒരു അല്പം അധികം കൂട്ടും, പക്ഷേ സ്റ്റാറ്റിൻ മരുന്ന് ചെറിയ അളവിൽ കൂട്ടാം. പക്ഷേ സാധാരണഗതിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ മൂത്രത്തിൽ കല്ലോ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പോ ഒക്കെ വരുമ്പോൾ പലപ്പോഴും ഒരു അനുബാ അണുബാധ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ശരീരത്തിന് സ്ട്രെസ് വരുന്ന ഒരു സിറ്റുവേഷനിൽ ഈ ഡയബറ്റീസ് മറ നീക്കി പുറത്തു വരും. അപ്പം അതുവരെ ഉള്ളിൽ വളരെ ചെറിയ അളവിലായിരിക്കാം ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു സ്ട്രെസ് സിറ്റുവേഷനിൽ ഇത് ഇത് നമ്മൾ പിന്നെ പുറത്തു വരുന്നു, അല്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുന്നത്. അപ്പം അതേ തുടർന്ന് ഇദ്ദേഹം ഈ സൂചിപ്പിച്ച മാതിരിയുള്ള പലതരത്തിലുള്ള മരുന്നുകൾ കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അത് നിയന്ത്രിക്കും. അപ്പോൾ പൊതുവിൽ ഏതെങ്കിലും ഒരു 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 ചികിത്സയെ തുടർന്ന് ഒരു അണുബാധ വന്നിട്ട് അണുബാധയുടെ ചില ആൾക്കാർ പറയും ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് പിന്നെ ഡയബറ്റീസ് വന്നു, അത്തരത്തിലുള്ളൊരു സാധ്യതയില്ല. ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മരുന്നുകളോ, ഞാൻ ഈ സൂചിപ്പിച്ച മാതിരി വളരെ വിരളമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകളെ തുടർന്നുണ്ടാകാമെങ്കിലും പലപ്പോഴും ഇത്തരം അവസ്ഥകളിൽ ഉണ്ടാകുന്നത് അത് മരുന്ന് കൊണ്ടല്ല, അതിൻ്റെ ആ രോഗം കാരണമാണ്, ആ സ്ട്രെസ് സിറ്റുവേഷൻ കാരണമാണ്. ചില ആൾക്കാർക്ക് ആ സ്ട്രെസ് സിറ്റുവേഷൻ മാറിക്കഴിയുമ്പോഴേക്ക് ഷുഗർ തിരിച്ച് നോർമലിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ചില ആളുകൾക്ക് അതേ തുടർന്ന് ജീവിതം മുഴുവൻ തന്നെ മരുന്ന് വേണ്ടി വരാറുമുണ്ട്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. പലരും ഉന്നയിച്ച് കാണുന്ന ഒരു പ്രശ്നമാണ് പാരമ്പര്യമായിട്ട് പ്രമേഹം പകരുന്നു വരുന്നു എന്നുള്ളത്. അത്തരം ആൾക്കാരിൽ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ നിലവിൽ ഉണ്ടോ?
ഈ പിന്നെ ഈ പാരമ്പര്യമായി പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും പ്രമേഹം ഉണ്ടെങ്കിൽ കുഞ്ഞിന് ഏതാണ്ട് നൂറ് ശതമാനവും ആർക്കെങ്കിലും ഒരാൾക്കാണുള്ളതെങ്കിൽ ഏതാണ്ട് അൻപത് ശതമാനം സാധ്യതയുണ്ട്. എന്നുള്ള മാത്രമല്ല, ഇപ്പോഴ് മുൻപ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്രായം ചെന്നിട്ട് ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഡയബറ്റീസ് വരുന്നതെങ്കിൽ ഇപ്പം മിക്കവാറും ഒരു മുപ്പതുകൾ നാൽപ്പതുകളിലൊക്കെ ഡയബറ്റീസ് തുടങ്ങുന്നുണ്ട്. ഈ ഇരുപതിൽ താഴെ തന്നെ ഈ ടൈപ്പ് ടു ഡയബറ്റീസ് ബാധിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒന്ന്, ഭക്ഷണ ക്രമീകരണം, വ്യായാമം ആരംഭം മുതലേ ശീലിച്ച് ശരീരഭാരം എത്രയും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നോ അത്രയും പ്രമേഹം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. താങ്കൾ സൂചിപ്പിച്ചത് മാതിരി ഇടയ്ക്കൊക്കെ പിന്നെ ബ്ലഡ് ഷുഗർ കൂടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചുരുങ്ങിയത് മൂന്ന് വർഷത്തിൽ ഒരിക്കലെങ്കിലും നോക്കണം. വർഷത്തിലൊരിക്കൽ നോക്കാമെങ്കിൽ അത് നല്ലതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അമിതമായ ദാഹം, മൂത്രം പോക്ക്, ശരീരം മെലിയുക, അത്തരത്തിൽ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്.
ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും?
ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടോ എന്ന് തിരിച്ചറിയത്തക്കവണ്ണമുള്ള ലാബ് പരിശോധനകൾ നമുക്കിപ്പോൾ ലഭ്യമല്ല. ചില ജനിതകമായിട്ടുള്ള ചില പരിശോധനകൾ വഴി നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, പ്രായോഗികമായിട്ട് അതിൻ്റെ ആവശ്യമില്ല. കാരണം അച്ഛനോ അമ്മയ്ക്കോ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസിനുള്ള സാധ്യതയുണ്ട് എന്ന് തീർച്ചയായും നമുക്കറിയാം. അത് നന്നായി ഡയറ്റ് എക്സസൈസ് ചെയ്ത് വെയിറ്റ് നിയന്ത്രിക്കുകയാണെങ്കിൽ മാറ്റിവെക്കാനും സാധിക്കും. അപ്പോൾ പ്രാക്ടിക്കലി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അനുമാനിച്ചോളൂ, അച്ഛനോ അമ്മയ്ക്കോ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ചിലപ്പോൾ മുപ്പതാം വയസ്സിലാകാം, നാൽപ്പതിലാകാം, അമ്പതിലാകാം, അറുപതിലാകാം. അത് എത്ര നന്നായി നമുക്ക് ഡയറ്റ് ചെയ്യാൻ സാധിക്കുമോ, എത്രയും വെയിറ്റ് കുറച്ച് നിർത്താൻ സാധിക്കുമോ, അത്രയും നമുക്ക് അങ്ങോട്ട് നീട്ടിവെക്കാൻ സാധിക്കും.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്? ഹലോ,
ഹലോ, അഹമ്മദാബാദിൽ നിന്ന് ശാന്തിയാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Good afternoon doctor.
നമസ്കാരം അമ്മ, പറയൂ.
എനിക്ക് മൂന്ന് വർഷമായിട്ട് ഡയബറ്റീസ് ഉണ്ട്.
ഓക്കെ
ഇന്ന് ഇന്ന് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ് ഫാസ്റ്റിങ്ങിൽ.
ഓക്കെ
സോ ഞാൻ കാർബോഫേജ് ജി ആണ് കണ്ടിന്യൂസ്ലി കഴിക്കുന്നത്.
അതെ.
അതോ എനിക്ക് കണ്ടിന്യൂസ്ലി ഇത് മിനിമത്തിലാക്കാൻ ഇനി എന്താ ചെയ്യേണ്ടിയേ?
അല്ല, മാഡത്തിൻ്റെ ഇവിടെ പിന്നെ സൂചിപ്പിച്ച മാതിരി ഒന്ന്, ഡയറ്റ് ആൻഡ് എക്സസൈസ് വളരെ പ്രധാനമാണ്. ഭക്ഷണത്തിൽ അരി, ഗോതമ്പ്, കിഴങ്ങ് കഴിയുന്നതും കുറച്ചിട്ട്, അതായത് സ്റ്റാർച്ച് കഴിയുന്നതും കുറച്ചിട്ട് പച്ചക്കറികൾ കൊണ്ട് കഴിയുന്നതും വയറ് നിറയ്ക്കുക. മിതമായ പിന്നെ അളവിൽ ഫ്രൂട്ട് ഉപയോഗിക്കാം. അതുപോലെ എണ്ണ, വെണ്ണ, നെയ്യ്, കൊഴുപ്പ്, അങ്ങനെ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക. ആൻഡ് വെയിറ്റ് നമുക്ക് എത്ര കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ അത്രയും ബ്ലഡ് ഗ്ലൂക്കോസ് കൺട്രോൾഡ് ആകും. ഒപ്പം നമ്മൾ വ്യായാമവും ചെയ്യണം. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും മുപ്പത് മിനിറ്റ് വീതം നടക്കണം. മാഡം, ഈ സൂചിപ്പിച്ച മരുന്ന് രണ്ടെണ്ണം മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ആ മരുന്ന് മിക്കവാറും വൺ മില്ലിഗ്രാം ആയിരിക്കാം മാഡം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് അതേ മരുന്നിൻ്റെ തന്നെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഷുഗർ നോർമൽ ആകുന്നില്ല, ഡയറ്റ് ആൻഡ് എക്സസൈസ് നല്ലപോലെ ചെയ്യുക, വെയിറ്റ് കൺട്രോൾ ചെയ്യുക. നിലവിലുള്ള മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടും നോർമൽ ആകുന്നില്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള പുതിയ മരുന്നുകൾ ഇപ്പോൾ ലഭ്യമാണ്. പിന്നെ നമുക്ക് ഈ ഇൻസുലിൻ്റെ പ്രവർത്തനത്തിനെ കൂട്ടുന്ന മരുന്നുണ്ട്, ഗ്ലൂക്കോസ് ആഗിരണം തടയുന്ന മരുന്നുണ്ട്, ഗ്ലൂക്കോസ് പിന്നെ മൂത്രത്തിൽ കൂടി വിസർജിച്ച് കളയുന്ന മരുന്നുകളുണ്ട്, പിന്നെ ഇൻസുലിനുണ്ട്. അങ്ങനെ നിരവധി തരത്തിലുള്ള പുതിയ മരുന്നുകളും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മാഡത്തിൻ്റെ ഈ ഡയറ്റ് ആൻഡ് എക്സസൈസ് ചിട്ടയാക്കി ഈ മരുന്ന് കൃത്യമായി കഴിച്ചിട്ട് ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി എന്നുള്ളൊരു ടാർഗറ്റിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പുതിയൊരു മരുന്നും കൂടെ മാഡത്തിന് ചേർക്കേണ്ടി വന്നേക്കാം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. പ്രമേഹം എങ്ങനെ നിയന്ത്രിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. സാധാരണയായിട്ട് പ്രമേഹം ടൈപ്പ് വൺ, ടൈപ്പ് ടു എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
ടൈപ്പ് ടു സമൂഹത്തിൽ ഭൂരിപക്ഷം പേർക്കും കാണുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. ഡയബറ്റീസ് എന്ന് മാത്രം പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന യഥാർത്ഥത്തിൽ ടൈപ്പ് ടു ആണ്. അതിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച ശേഷം ഗ്ലൂക്കോസായി പരിണമിച്ച് അത് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഈ ഗ്ലൂക്കോസ് രക്തത്തിലൂടെ ഒഴുകി നടന്നിട്ട് ഓരോ അവയവങ്ങളിൽ ചെല്ലുമ്പോഴേക്ക്, പ്രത്യേകിച്ച് മാംസപേശിയിലും കരളിലും കൊഴുപ്പിലും ഇൻസുലിൻ വന്ന് ഈ അവയവങ്ങൾ തുറക്കുകയും അങ്ങനെ ഇത് അവയവങ്ങൾക്കകത്ത് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ ഈ രക്തത്തിലെ ഗ്ലൂക്കോസിന് അവയവങ്ങൾക്കുള്ളിൽ കയറാൻ സാധിക്കാത്ത രക്തത്തിൽ തന്നെ തങ്ങി നിൽക്കും. അല്ലെങ്കിൽ ഇൻസുലിൻ നന്നായി പ്രവർത്തിച്ചില്ലെങ്കിലും ഇതേ പ്രശ്നമുണ്ടാകും. ഇൻസുലിൻ നന്നായി പ്രവർത്തിക്കാതിരിക്കുന്ന അവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. അത് കുറേ നാളുകൾക്ക് ശേഷം അത് ഇൻസുലിൻ കുറയുന്നൊരവസ്ഥയിലേക്ക് മാറും. ടൈപ്പ് ഒന്ന് ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ആമാശയത്തിനുള്ളിൽ പാൻക്രിയാസ് എന്ന് പറഞ്ഞ ഉദരഭാഗത്ത് പാൻക്രിയാസ് എന്നൊരു അവയവത്തിൽ നിന്നാണ് ഇൻസുലിൻ വരുന്നത്. ഈ പാൻക്രിയാസ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കാത്തൊരവസ്ഥയാണ് ടൈപ്പ് വൺ ഡയബറ്റീസ്. അത് ആദ്യാദ്യം ചെറിയ അളവിലുണ്ടാകും. നമ്മുടെ തന്നെ പാൻക്രിയാസ് നമ്മുടെ ശരീരം പാൻക്രിയാസിനെതിരെ പ്രവർത്തിച്ചിട്ട് ഇൻസുലിൻ വരാത്തൊരവസ്ഥയാണ് ടൈപ്പ് വൺ. അത് വളരെ വിരളമായിട്ടാണ് കാണുന്നത്. മിക്കവാറും കുട്ടികളിലാണ് അത് കാണുന്നത്. പിന്നെ മുതിർന്നവരിലും ചിലപ്പോൾ കാണാറുണ്ട്. സ്വതേ ശരീരം മെലിഞ്ഞിരിക്കും, ഗുളിക കൊണ്ടൊന്നും ഡയബറ്റീസ് നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഇൻസുലിൻ കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാനും സാധിക്കും. അവർക്കുള്ള ചികിത്സ ഇൻസുലിനാണ്. പക്ഷേ ഭൂരിപക്ഷം പേരിലും ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച മാതിരി തൊണ്ണൂറ്റഞ്ച് ശതമാനം അധികത്തിൽ അധികം പേരിലും കാണുന്നത് ടൈപ്പ് രണ്ട് പ്രമേഹമാണ്. അത് തുടക്കത്തിൽ ഇൻസുലിൻ നന്നായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. പിന്നെ അങ്ങോട്ട് പാൻക്രിയാസിന് ഇൻസുലിൻ വേണ്ട അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഇൻസുലിൻ്റെ കുറവും വരുന്നു. പ്രമേ ഈ പ്രമേഹം പലപ്പോഴും ഗർഭിണികളിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടാം. അതിനെ നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും. അപ്പം പലപ്പോഴും ഗർഭിണിയായിരിക്കുമ്പോൾ പ്രമേഹം കണ്ടുപിടിക്കുക, അത് ഒന്നുകിൽ നേരത്തെ ഡയബറ്റീസ് ഉണ്ടായിരുന്ന അപ്പം കണ്ടുപിടിച്ചതാകാം, അല്ലെങ്കിൽ ഗർഭിണിയായിരുന്ന സമയത്ത് ഡയബറ്റീസ് ഉണ്ടായതാകാം. അതിന് നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് വിളിക്കും. ഇതുകൂടാതെ മറ്റ് പലതരത്തിലുള്ള ഡയബറ്റീസ് ഉണ്ട്. പല രോഗങ്ങളുമായിട്ട് അനുബന്ധിച്ച് ഡയബറ്റീസ് വരാറുണ്ട്. ഈ പിന്നെ യുവാക്കളിൽ വരുന്ന ഒരു പ്രത്യേക തരം maturity onset diabetes of young എന്ന് പറയും, ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡയബറ്റീസ് ഉണ്ട്. പിന്നെ latent auto immune diabetes of adults എന്ന് പറഞ്ഞ വേറൊരു ഡയബറ്റീസ്, അങ്ങനെ പലതരത്തിലുണ്ട്. പക്ഷേ അതൊക്കെ വളരെ വിരള വിരളമായിട്ടാണ് കാണുന്നത്. സാധാരണ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ഭൂരിപക്ഷവും കാണുന്നത് കുടുംബ പാരമ്പര്യം ഉള്ള അമിതവണ്ണമുള്ളവരിൽ വരുന്ന ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്ത ടൈപ്പ് രണ്ട് ഡയബറ്റീസ് ആണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഇത് മലപ്പുറത്തു നിന്നാണ് റസാഖാറിനെ വിളിക്കുന്നത്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ
പറയൂ സർ. നമസ്കാരം.
അതെ, ഞാൻ ഷുഗർ ഇപ്പോൾ എനിക്കിപ്പോൾ ഇരുന്നൂറ്റി പ്രമേഹം ഇരുന്നൂറ്റി പതിനഞ്ചുണ്ട്.
അതെ
അത് രണ്ട് ഗുളിക വെച്ച് കഴിക്കും, രാവിലെയും വൈകുന്നേരവും.
അതെ.
പിന്നെ രാത്രി ചോറ് കഴിക്കണോ അതോ ചപ്പാത്തി, അങ്ങനെ അതിനെ പറ്റി അല്ലേ?
അതെ, അത് നല്ല ചോദ്യമാണ്. അത് ബേസിക്കലി നമ്മൾ പലർക്കുള്ളൊരു സംശയമാണ്, ചോറ് കഴിക്കാമോ അല്ലെങ്കിൽ ചപ്പാത്തിയാണോ ആക്കേണ്ടത്, അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കാമോ?
ആ
നമ്മൾ മനസ്സിലാക്കേണ്ടത് അരിയും ഗോതമ്പും കിഴങ്ങും എല്ലാം ധാന്യമാണ്, സ്റ്റാർച്ചാണ്.
ആ അതെ.
ഇത് ശരീരത്തിൽ പോയി ദഹിച്ച ശേഷം ഇതെല്ലാം ഒരേ സാധനമാവുകയാണ്, ഇതെല്ലാം ഗ്ലൂക്കോസ് ആവുകയാണ്.
ഓ
അപ്പോൾ അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും വളരെ മിതമായേ കഴിക്കാവുള്ളൂ.
ആ
സാധാരണ നമ്മൾ ഭക്ഷണത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ തവണയും രാവിലെ ആയാലും ഉച്ചയായാലും രാത്രിയായാലും പ്ലേറ്റ് നിറയ്ക്കേണ്ട ഒരു രീതിയുണ്ട്.
അതെ.
അതിനെയാണ് നമ്മൾ ഫുഡ് പ്ലേറ്റ് എന്ന് പറയും. ഒരു പ്ലേറ്റിൻ്റെ പകുതിയായി ഭാഗിച്ച് ഇടത്തെ വശം മുക്കാൽ ഭാഗം പച്ചക്കറികളും കാൽ ഭാഗം ഫ്രൂട്ടും വലത് ഭാഗത്തെ പകുതി ധാന്യവും പകുതി പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം കൊണ്ട് നിറയ്ക്കുകയാണ്.
ആ ആ.
അപ്പോൾ അപ്പോൾ ഒരു പ്ലേറ്റിൻ്റെ നാലിലൊന്നേ നമ്മൾ കഴിക്കുന്ന ധാന്യമാകാവുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ചപ്പാത്തിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഏറിയാൽ രണ്ട് ചപ്പാത്തി എടുക്കുന്നു, കുറേ പിന്നെ പച്ചക്കറിയുടെ കഷ്ണങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ കുറച്ച് മീനിൻ്റെ കഷ്ണമോ, അത് ഇതെല്ലാം പ്രോട്ടീൻ വിഭാഗത്തിലാണ് വരുന്നത്. പിന്നെ പിന്നെ ഒരു ഫ്രൂട്ട്, ഒരു അര പേരയ്ക്കോ അല്ലെങ്കിൽ പകുതി ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നു. ഓരോ നേരവും നമ്മൾ അങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അരിയും ഗോതമ്പും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷെ അരിയായാലും ഗോതമ്പായാലും വളരെ വളരെ കുറയ്ക്കണം. ഒന്ന്. രണ്ട്, അരിയും ഗോതമ്പും തവിടോടെ ഉപയോഗിക്കണം. എത്ര കൂടുതൽ പോളിഷ് ചെയ്യുന്നോ അത്രയും അത് ഷുഗറിനെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, മൂന്ന് നേരം രാവിലെ, ഉച്ചയ്ക്ക്, രാത്രിയും വലിയ വലുതായി ഭക്ഷണം കഴിക്കുന്നതിന് പകരം ചെറിയ രീതിയിൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ചെറിയ അളവ് ഭക്ഷണം കഴിച്ചിട്ട് ഇടനേരങ്ങളിൽ രാവിലെ പത്തര പതിനൊന്ന് മണിക്കും അതുപോലെ വൈകുന്നേരം ഒരു മൂന്ന് മണി ഏഴ് മണി ആകുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ ആറ് നേരം കഴിക്കാനാണ് നമ്മൾ പറയുന്നത്. ആറ് നേരം ഒരുപാടല്ല, ആറ് നേരം ചെറുതായി കഴിക്കുക. അതുകൊണ്ടുള്ള രണ്ട് ഗുണം, ഒന്ന്, ഭക്ഷണത്തിന് ശേഷം ഒരുപാട് ഷുഗർ കൂടാതിരിക്കും. രണ്ട്, അടുത്ത ഭക്ഷണത്തിന് മുമ്പ് തീരെ ഷുഗർ കുറയാതിരിക്കും. ഇദ്ദേഹം ഈ ചോദിച്ചത് മാതിരി അരിയാണോ ഗോതമ്പാണോ എന്നുള്ളതിന് അരിയായാലും ഗോതമ്പായാലും വളരെ മിതമായി എടുക്കുക. പക്ഷെ ഓരോ തവണ ഭക്ഷണം എടുക്കുമ്പോഴും അരിയോ ഗോതമ്പോ കൊണ്ട് മാത്രം നമ്മുടെ പ്ലേറ്റ് നിറയ്ക്കാതെ അതിൽ പച്ചക്കറികളും ഒരു ഒരു ഫ്രൂട്ടും അതുപോലെ കുറച്ച് പ്രോട്ടീനും കൂടി വയ്ക്കുവാൻ നാം ഓരോ തവണയും ശ്രദ്ധിക്കണം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. സാധാരണയായിട്ട് പ്രമേഹത്തെ നിശബ്ദയായ കൊലയാളി എന്ന് വിളിക്കാറുണ്ട്. അത്രയധികം ബുദ്ധിമുട്ടുള്ള രോഗം തന്നെയാണോ പ്രമേഹം?
ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു ക്യാൻസർ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്കൊരു എയ്ഡ്സ് കണ്ടുപിടിക്കുന്നു. അപ്പോൾ തന്നെ അവർ വളരെ അങ്കലാപ്പിലാകുന്നു, കുടുംബം മുഴുവൻ ഒരു ആശങ്കയിലാകുന്നു. അവർ കഴിയുന്നിടത്തോളം അത് ചികിത്സിക്കാൻ ശ്രമിക്കുന്നു. കാരണം ഇതിന് മാരകമായൊരു രോഗമാണ് എന്ന് സമൂഹത്തിന് അറിയാം. എന്നാൽ രക്തസമ്മർദ്ദത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രമേഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രമാറ്റിക് ഇഫക്റ്റ് ഒരു ഒരാ ഒരാഴ്ചക്കകം, ഒരു മാസത്തിനകം, ഒരു വർഷത്തിനകം വലുതായൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രശ്നമല്ലായിരിക്കാം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണ കാരണമാണ് പലരും ചികിത്സിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ ചികിത്സ വളരെ വൈകുന്നത്. അത് അങ്ങേയറ്റം തെറ്റാണ്.
ഈ പ്രമേഹമായാലും രക്തസമ്മർദ്ദമായാലും കൊളസ്ട്രോൾ ആയാലും അത് നമ്മുടെ ജീവനെ ബാധിക്കുമെന്ന് യാതൊരു സംശയവും വേണ്ട. ഈ പ്രമേഹമുള്ള മിക്കവാറും എല്ലാ പേരിലും പ്രമേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു സങ്കീർണതകളാണ് തീർച്ചയായിട്ടും അവരുടെ ജീവൻ ജീവൻ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവൻ ജീവനാണ് ഈ പ്രമേഹം വഴി നഷ്ടപ്പെടുന്നത് എന്നും താങ്കൾ ഈ സൂചിപ്പിച്ചത് മാതിരി അതൊരു നിശബ്ദ കൊലയാളിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമല്ല, ഈ ക്യാൻസറോ എയ്ഡ്സോ കൊല്ലുന്നതിനേക്കാളും എത്രയോ കൂടുതൽ ആൾക്കാരെ ഈ പ്രമേഹം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശുഷ്കാന്തിയോടെ നാം ചികിത്സിക്കണം. ശുഷ്കാന്തിയോടെ ചികിത്സിക്കണം എന്ന് പറയുമ്പോൾ പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ബ്ലഡ് ഗ്ലൂക്കോസ് അവസരം കിട്ടുമ്പോഴൊക്കെ പരിശോധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി ഭക്ഷണത്തിന് മുമ്പ് നൂറ്, ഭക്ഷണത്തിന് ശേഷം നൂറ്റി അൻപതിൽ നിർത്തുക. രണ്ട്, രക്തസമ്മർദ്ദം എല്ലായ്പ്പോഴും എപ്പോഴൊക്കെ സാ സാധിക്കുമോ അപ്പോഴൊക്കെ പരിശോധിക്കണം. എന്നിട്ട് നൂറ്റി മുപ്പത് എൺപത്, ഏറിയാൽ നൂറ്റി നാൽപ്പത് എൺപതിൽ താഴെ നിർത്തണം. മൂന്ന്, കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് ദുഷിച്ച കൊളസ്ട്രോൾ അഥവാ എൽ ഡി എൽ നൂറിൽ താഴെ നിർത്തണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്, ഹൃദ്രോഗ സാധ്യതയുള്ള നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ പ്രമേഹ രോഗികളും ഹൃദ്രോഗം വരാതിരിക്കാൻ വേണ്ടി സ്റ്റാറ്റിൻ എന്ന് പറഞ്ഞ ഗുളിക കഴിക്കണം എന്നാണ്. അപ്പോൾ കൊളസ്ട്രോൾ കൺട്രോൾ ആണെങ്കിൽ പോലും ഈ സ്റ്റാറ്റിൻ ഗുളിക ഹൃദ്രോഗ പ്രതിരോധിക്കാൻ സഹായിക്കും. അപ്പോൾ അത് ചെയ്യണം. പ്രമേഹത്തിനോടൊപ്പം കാണുവാൻ വളരെയധികം സാധ്യതയുള്ള രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, തൈറോയിഡിൻ്റെ അളവ് കുറയുക. അപ്പോൾ അതില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു ടി എസ് എച്ച് പരിശോധന വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. രണ്ട്, പല ആളുകൾക്കും കരളിനുള്ളിൽ കൊഴുപ്പടിഞ്ഞിട്ട് ഫാറ്റി ലിവർ വന്ന് കരൾ വീക്കം വന്ന് അത് കരൾ പരാജയത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു വിദൂര സാധ്യതയുണ്ട്. അപ്പോൾ കരളിന് പ്രശ്നമില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. ഇത് കൂടാതെ പ്രമേഹത്തിൻ്റെ സങ്കീർണതകളാകാൻ സാധ്യതയുള്ള ഒന്ന് നേത്രരോഗം, രണ്ട് വൃക്കരോഗം, മൂന്ന് ഞരമ്പ് രോഗം. ഇതിനുള്ള സാധ്യതയില്ല എന്ന് മുൻകൂട്ടി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഈ സമഗ്രമായിട്ടുള്ളൊരു പരിശോധന വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ചെയ്ത് എല്ലാ മാസവും രക്തസമ്മർദ്ദം നോക്കി, അവസരം കിട്ടുമ്പോഴൊക്കെ ബ്ലഡ് ഗ്ലൂക്കോസ് നോക്കി ഇത് ടാർഗറ്റിൽ നിർത്തിയാൽ ഗുണം ബ്ലഡ് ഗ്ലൂക്കോസ് കൺട്രോൾ ആവുമെന്ന് മാത്രമല്ല, ബ്ലഡ് ഗ്ലൂക്കോസ് കൺട്രോൾ ആകും, ബ്ലഡ് പ്രഷർ കൺട്രോൾ ആവും, ബി പി കൺട്രോൾ ആവും, കൊളസ്ട്രോൾ കൺട്രോൾ ആകും, ഹൃദ്രോഗ സാധ്യത, പക്ഷാഘാത സാധ്യത കുറയും, ക്യാൻസർ സാധ്യത കുറയും. ഇതിനെല്ലാത്തിനും പുറമേ നമുക്ക് വളരെ വലിയൊരു മനസ്സമാധാനവും കിട്ടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി തന്നെ ഒരുപാട് മെച്ചപ്പെടുത്താൻ അത് സഹായിക്കും.
ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്.
ഓ
ഹലോ, ഡോക്ടർ ലൈവാണ്.
ഹലോ,
ആരാണ് വിളിക്കുന്നത്?
ആ എൻ്റെ പേര് തൻസി എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ.
പറയൂ അമ്മ, പറഞ്ഞോളൂ.
ആ ഡോക്ടർ, ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് വിളിക്കണത്.
അതെ
ഹസ്ബൻഡ് മുപ്പത്തിയേഴ് വയസ്സേ ഉള്ളൂ.
അതെ
പുള്ളിക്ക് ഒരു നാളായിട്ട് ഷുഗറുണ്ട്.
അതെ
അപ്പോൾ ഇസ്രയേൽ എം വൺ എന്ന് പറഞ്ഞ ഗുളിക ഡെയിലി രണ്ട് നേരം പുള്ളി കഴിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് നല്ലോണം ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് രണ്ട് ദിവസമായിട്ട് ഗുളിക കഴിക്കാണ്ട് ഷുഗർ നോർമലാണ്.
ആ ആ
അപ്പം നമ്മൾ ആ ഗുളിക സ്റ്റോപ്പ് ചെയ്യണമെന്ന് പ്രശ്നമുണ്ടോ?
ബ്ലഡ് ഗ്ലൂക്കോസിനെ സംബന്ധിച്ചിടത്തോളം ബ്ലഡ് ഗ്ലൂക്കോസിൽ നമ്മുടെ ചികിത്സയുടെ ഉദ്ദേശം മരുന്നുണ്ടെങ്കിലും മരുന്നില്ലെങ്കിലും ഷുഗർ കൺട്രോളായി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം നന്നായി ഡയറ്റ് ആൻഡ് എക്സസൈസ് ചെയ്തിട്ട് മരുന്നിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുമെങ്കിൽ അല്ലെങ്കിൽ മരുന്ന് നിർത്താൻ സാധിക്കുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്.
ആ ആ
പക്ഷേ നമ്മളിപ്പോൾ രണ്ട് ദിവസം ഡയറ്റ് ആൻഡ് എക്സസൈസ് നല്ലതായിട്ട് ചെയ്തു, രണ്ട് ദിവസം ഷുഗർ കൺട്രോളായി നിന്നു എന്നുള്ളത് അത് മരുന്ന് ഒഴിവാക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചന അല്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മരുന്ന് പൊടുന്നനെ നിർത്താതെ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂക്കോസ് നോക്കിയിട്ട് ഷുഗർ താഴോട്ട് വരുന്നുണ്ടെങ്കിൽ ക്രമേണ ഡോസ് കുറച്ച് മരുന്നില്ലാതെ തന്നെ കൺട്രോൾഡ് ആകുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മരുന്ന് നിർത്തുന്നതായിരിക്കും നല്ലത്. അത് ഒരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ നന്നായി ഡയറ്റ് എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുളിക കുറയ്ക്കാനോ അല്ലെങ്കിൽ നിർത്താനോ സാധിക്കും. പ്രത്യേകിച്ച് ഈ ഗുളിക വഴി ഇടയ്ക്കിടയ്ക്ക് ലോ ഷുഗറിലേക്ക് പോകുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ഗുളിക കുറയ്ക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. അപ്പോൾ അതൊരു ഡോക്ടറുടെ ഉപദേശപ്രകാരം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. പലപ്പോഴും പ്രമേഹം വളരെയധികം കൂടി നിൽക്കുന്ന ആൾക്കാരിൽ പോലും ചിലപ്പോൾ പെട്ടെന്നൊരു കുറവ് കണ്ടുവരാറുണ്ട്. അത് എന്തൊക്കെ കാര്യങ്ങളാണ് അത്തരം സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്?
പ്രമേഹ ചികിത്സയിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് താങ്കൾ ഈ സൂചിപ്പിച്ച ലോ ബ്ലഡ് ഷുഗർ വരുന്നത്. അപ്പോൾ ലോ ബ്ലഡ് ഷുഗർ എല്ലാവർക്കും വരും. നമുക്ക് എല്ലാവർക്കും രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ താമസിക്കുകയാണെങ്കിൽ ഒരു തളർച്ച വിറയൽ പോലെയൊക്കെ വരാം. പക്ഷെ മരുന്ന് കഴിച്ചിട്ടില്ലാത്ത ഒരാളിൽ അത് സ്വാഭാവികമായി ഗ്ലൂക്കോസ് കൂടുകയും അതുവഴി മറ്റു പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. പക്ഷെ മരുന്ന് കഴിച്ചിരിക്കുന്ന ഒരാളിൽ അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തിരിക്കുന്ന ഒരാളിൽ ഈ ലോ ഷുഗർ വരുന്നത് ചിലപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഷുഗർ താഴോട്ട് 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 പോയിട്ട് പേഷ്യൻറ്റിന് വിറയൽ, വിശപ്പ് എല്ലാം ആദ്യം വരുന്നു, വിയർപ്പ് വരുന്നു, അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഒരു അർദ്ധബോധാവസ്ഥയിലേക്ക് പോകുന്നു, ചിലപ്പോൾ അബോധാവസ്ഥയിൽ തന്നെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നേരത്തെ താങ്കൾ സൂചിപ്പിച്ച മാതിരി ചില ആളുകൾക്ക് ഷുഗർ വളരെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് ലോയിലേക്ക് പോകുന്നു, ചില ആൾക്കാർക്ക് പൊതുവിൽ എല്ലാ ദിവസവും ലോയിലേക്ക് ലോയിൽ നിൽക്കുന്നു, ചിലർക്ക് ഇന്ന് വളരെ കൂടി നിൽക്കുന്നു, നാളെ ലോയിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഷുഗർ ഫ്ലക്ച്വേഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിക്കടിക്ക് ലോ ഷുഗർ വരികയാണെങ്കിൽ അതിനർത്ഥം അവരുടെ മരുന്ന് കുറേ കൂടി ചിട്ടയായി നമുക്ക് ക്രമീകരിക്കേണ്ടതുണ്ട്. മരുന്ന് ഷുഗർ കൂടി നിൽക്കുന്ന സമയത്ത് ഡോസ് കൂട്ടുകയും ഷുഗർ കുറയാൻ സാധ്യതയുള്ള സമയത്തിന് മുമ്പുള്ള മരുന്ന് കുറയ്ക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി കൃത്യമായിട്ട് നമുക്ക് ഷുഗർ എത്രയുണ്ടെന്നറിയണം. അതിനുള്ളൊരു ഒരു ആധുനിക സംവിധാനം നമുക്കിപ്പോൾ ലഭ്യമാണ്. അതിനെ നമ്മൾ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് എന്ന് പറയും. അതായത് ഒരു ചെറിയൊരു ഉപകരണം, ഒരു വാച്ചിൻ്റെ അത്രയുള്ള ഒരു ഒരു രൂപ തുട്ടിൻ്റെ അത്രയുള്ള ഒരു സാധനം നമുക്ക് കൈയുടെ പുറകിൽ ഒട്ടിച്ചു വയ്ക്കാൻ സാധിക്കും. അതവിടെ ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ പതിനാല് ദിവസത്തേക്ക് അത് ഷുഗർ നോക്കും. അപ്പോൾ നമുക്ക് മുഴുവൻ ഒരു ഗ്രാഫ് ലഭിക്കും. ഈ ഒരു അഞ്ച് ദിവസത്തിൽ ഒരിക്കലോ മറ്റോ ഒരു പേഷ്യൻറ്റിനെ കണ്ടിട്ട് അതുവരെയുള്ള ഗ്രാഫ് കണക്കാ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ മരുന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രാഫിനെ ഏതാണ്ട് കൃത്യമായിട്ട് നമുക്ക് നിർത്താൻ സാധിക്കും. അങ്ങനെ ഷുഗർ വളരെ കൂടുന്നതും വളരെ കുറഞ്ഞു പോകുന്നതും നമുക്ക് ഒഴിവാക്കാം.
ഇനിയിപ്പം ഇത് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ബ്ലഡ് ഗ്ലൂക്കോസ് ഗ്ലൂക്കോമീറ്റർ വെച്ച് നോക്കണം. അത് രാവിലെ, ഉച്ച, രാത്രി. രാവിലെ ആണെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ്, ഭക്ഷണം കഴിഞ്ഞ് ഒന്നേ മുക്കാൽ മണിക്കൂർ, അതുപോലെ ഉച്ചയ്ക്കും രാത്രിയും. അതുകൂടാതെ ഏതെങ്കിലും സമയത്ത് ലോ ഷുഗറിൻ്റെ ലക്ഷണങ്ങൾ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് തീർച്ചയായിട്ടും ഗ്ലൂക്കോമീറ്റർ വെച്ച് ഷുഗർ നോക്കി എഴുതി വെക്കണം. അപ്പോൾ എവിടെയാണ് ഷുഗർ കുറയുന്നത് എന്നൊരു പാറ്റേൺ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ലോ ഗ്ലൂക്കോസ് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഒന്ന്, മരുന്ന് ചിട്ടയായി ഡോക്ടറിൻ്റെ സഹായത്തോടെ ചിട്ടയായി ക്രമീകരിക്കണം. അതിനുവേണ്ടി കഴിയുന്നിടത്തോളം തവണ ബ്ലഡ് ഗ്ലൂക്കോസ് നോക്കണം. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി മൂന്ന് നേരം വലിയ ഭക്ഷണം കഴിക്കുന്നതിന് പകരം ആറ് നേരം ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കണം.
ഡോക്ടർ ലൈവിന്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാറാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.